ഒന്നും നമ്മൾ ആരും പറഞ്ഞിട്ടില്ല, ആർക്കും അങ്ങനെയൊന്നും പറയാനും പറ്റില്ല. പക്ഷേ ഈ മുഹമ്മദ് ഫായിസ് എന്ന് പറയുന്ന കൊച്ചു പയ്യൻ, എന്താണ് ഈ പയ്യൻ നൽകുന്ന സന്ദേശം? പാകിസ്ഥാനെ സ്നേഹിക്കുന്ന ഫ്ലാഗ് ഇട്ടാൽ എന്താ കുഴപ്പമെന്നാണ് ചോദിക്കുന്നത്. ആ പാകിസ്ഥാൻ പഹൽഗാം ഭീകരാക്രമണം നടത്തി നമ്മുടെ രാജ്യത്തെ 29 ആളുകളെ കൊന്നൊടുക്കിയപ്പോൾ ഇവർക്ക് പ്രതികരിക്കാൻ പറ്റിയോ? ഇവരൊക്കെ ഏത് രൂപത്തിലാണ് അതിനോട് പ്രതികരിച്ചത്? നമുക്കറിയില്ല കേട്ടോ, നമ്മളാരും കണ്ടില്ല. ഇവരൊക്കെ അതിനോട് മൃദു സമീപനം സ്വീകരിക്കുകയും നിശബ്ദമായി അതിനെ ഇവർ പിന്തുണയ്ക്കുകയും ചെയ്തതായിട്ടാണ് നമ്മൾ കണ്ടത്. ഇപ്പോ ഒന്ന് പൊട്ടിയപ്പോൾ ഡൽഹിയിൽ പൊട്ടി, ശരി, അതിനെ ആഹ്ലാദത്തോടുകൂടി കണ്ട ചില ഭീകരന്മാരുണ്ട്. ഒരെണ്ണം പൊട്ടി. അപ്പോ എത്ര എണ്ണമാണ് ഈ ഇന്റലിജൻസ് സംവിധാനങ്ങൾ തടഞ്ഞത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? എത്ര എണ്ണം ജീവൻ പണയപ്പെടുത്തി ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഒക്കെ വന്ന് അവര് ജീവൻ കൊടുത്ത് സംരക്ഷിച്ചതുകൊണ്ടും ഈ ഭീകരന്മാർ ഏതെല്ലാം രൂപത്തിൽ ഇവരെ ഇല്ലായ്മ ചെയ്യാം, ഇവരുടെ കയ്യിൽ എന്തെല്ലാം സംവിധാനങ്ങൾ ഉണ്ടാകും, അതിനെയൊക്കെ അതിജയിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തിനു വേണ്ടി നമുക്കു വേണ്ടി തീവ്രമായി പരിശീലനം ലഭിച്ചിരിക്കുന്ന ഈ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ഇറങ്ങി തിരിച്ചതുകൊണ്ടല്ലേ ഇവരെയൊക്കെ പിടിക്കാൻ പറ്റിയത്. ഒന്ന് പൊട്ടിയപ്പോൾ ഇവര് വല്ലാതെ സന്തോഷിച്ചു. പക്ഷേ നരേന്ദ്രമോദിയുടെ സേന തടഞ്ഞത് 32 കാർ ബോംബ് സ്ഫോടനങ്ങളാണ്. ഇതെവിടെയൊക്കെയാണ് പൊട്ടിത്തെറിക്കാൻ ഉദ്ദേശിച്ചിരുന്നത് എന്ന് ആർക്കറിയാം? ഇതിനകത്ത് നമ്മുടെ ആരെല്ലാം ഇല്ലാതാകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്തിന് സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മുടെ രാജ്യസുരക്ഷാ ഉദ്യോഗസ്ഥരിൽ എത്ര പേര് കൊല്ലപ്പെടുമായിരുന്നു? ഇന്ത്യ ഒന്നുമല്ല എന്ന് കളിയാക്കിയ ആളുകൾക്ക് കിട്ടിയില്ലേ? വൈറ്റ് കോളർ ഡോക്ടർമാർ എന്ന് പറയുന്ന ഒരു വിഭാഗം സമൂഹത്തിലെ റെപ്യൂട്ടഡ് VIP ഭീകരന്മാർ. ഈ VIP ഭീകരന്മാർ ആസൂത്രണം ചെയ്തത് രാജ്യത്ത് 32 സ്ഥലങ്ങളിൽ ഈ 2 പേര് വീതം ഒരു കാറിനകത്ത് സ്ഫോടക വസ്തുക്കളുമായിട്ട് പൊട്ടിത്തെറിക്കുന്നതിന് വേണ്ടിയായിരുന്നു. 4 സിറ്റികളിൽ ആയിരക്കണക്കിന് കൂട്ടക്കൊലകൾ.
എത്ര പേര് മരിക്കണമായിരുന്നു രാജ്യത്ത് അതിന്റെ പേരിൽ വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടണമെന്ന്. ഇതെല്ലാം അടപടലം പൂട്ടാൻ കഴിഞ്ഞത് ഇന്ത്യൻ ഏജൻസികളുടെ അവസരോചിതമായ ബുദ്ധിയിലും മികവിലും അവരുടെ കഠിനാധ്വാനത്തിലും കരുത്തിലുമാണ്. സുരക്ഷാ സേനയെ സംശയിച്ച രാജ്യദ്രോഹികൾക്ക് ഇന്ത്യ നൽകിയ ശക്തമായിട്ടുള്ള മറുപടി കൂടിയാണിത്. പ്രകോപനമുണ്ടാക്കി ഇന്ത്യയിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും പരസ്പരം തമ്മിലടിപ്പിക്കാനുള്ള ആ കലാപശ്രമത്തെ, അതിനെ കൂടിയാണ് ഇന്ത്യ ഇന്ന് തകർത്തിരിക്കുന്നത്. ഇന്ത്യൻ ആർമിയെക്കുറിച്ച് ഒരു കൊടും ഭീകരൻ പറഞ്ഞത് എന്തായിരുന്നു? ഇന്ത്യൻ ആർമി ബലാത്സംഗികളാണെന്നല്ലേ? അവനും കൂടി സംരക്ഷണം ഒരുക്കുന്നതിനു വേണ്ടിയാണ് ഇന്ന് ഇന്റലിജൻസ് സംവിധാനം ഇത്രയധികം എഫേർട്ട് എടുത്തത് എന്ന് ഈ അവസരത്തിൽ അവനോട് പറയാതെ പറ്റില്ല. അതുകൊണ്ട് ഇത് നിങ്ങൾ വിചാരിക്കുക എന്തിനാ ഇത് എപ്പോഴും കേൾപ്പിക്കുന്നത് എന്ന് നിങ്ങൾ മറക്കാതിരിക്കാൻ, ഞാൻ മറക്കാതിരിക്കാൻ, ഈ നാട് മറക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിത് കേൾക്കണം. ഇന്ത്യൻ ആർമി മുസ്ലിങ്ങൾക്കു വേണ്ടി ഒന്നും ചെയ്യുന്നില്ലേ? ഇന്ത്യൻ ആർമി പ്രവർത്തിക്കുന്നതെല്ലാം, ഇവിടുത്തെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അതിനകത്ത് ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിം എന്നോ വ്യത്യാസമില്ല. ഇതൊന്നും കൂടി ഒന്ന് കേട്ടോ.
മുനാഫിക്കായ മറ്റൊരുത്തനാണല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഗവർണർ, മറ്റൊരു മുനാഫിക്കാണ്. ഈ മുനാഫിക്ക് വിവരം കൊടുക്കുന്നു, ഇവിടെ കേരള സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല, കേരള പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കലാപം ഉണ്ടാകിട്ട് ഇങ്ങനെ സ്പ്രെഡ് ആവുകയാ, ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കത്തിക്കുത്തുകളും കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പട്ടാളത്തെ അയക്കുമോ എന്ന് ചോദിച്ചിട്ട് വിവരം കൊടുക്കുന്നു. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ ഇന്ത്യയുടെ പട്ടാളം വരികയാണ്. HMT കോളനിയിൽ ഇന്ത്യയുടെ പട്ടാളം വന്നു കഴിഞ്ഞാൽ കാരുണ്യമില്ലാത്തവരാ സഹോദരാ, കരുണയില്ലാത്തവന്മാരാ, നരകത്തിന് വേണ്ടി അള്ള പടച്ച ഒരു വിഭാഗം കശ്മലന്മാരാ. ഈ കശ്മലന്മാര് വന്നാൽ ഇവിടുത്തെ പ്രായാധിക്യം വന്ന ഉപ്പാപ്പമാരെ പിതാക്കന്മാരെ തല്ലിച്ചതച്ചടിച്ചു കൊല്ലുന്നു, ബാക്കിയുള്ള യുവാക്കളെ വെടിവെച്ച് വീഴ്ത്തുന്നു. എന്നിട്ട് നമ്മുടെ ജീവന തുല്യം സ്നേഹിക്കുന്ന പെൺമക്കളെ ബലാത്സംഗം ചെയ്യൂ, നമ്മുടെ പാവപ്പെട്ട സഹോദരിമാരെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യൂ. അത് നാളത്തെ സുപ്രഭാതത്തിലായി കൂടുന്നുണ്ടോ? ഇതൊക്കെ നടന്നല്ലേ മറ്റ് സ്റ്റേറ്റുകൾ നമ്മൾ കണ്ടത്. കാശ്മീരിന്റെ അവസ്ഥ എന്താ?
ഇവർക്ക് വേണ്ടി കൂടിയാണ് ജീവൻ പണയം വെച്ച് ഇന്ന് ഇന്ത്യൻ ആർമി പ്രവർത്തിക്കുന്നത് എന്ന് ഇവരോടൊക്കെ ആരാണ് ഇനി പറഞ്ഞു കൊടുക്കുന്നത്? ഈ രാജ്യം ഇത്തരം തീവ്രവാദികളെ, ഭീകരവാദികളെ പൊരുതി തോൽപ്പിക്കാൻ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞു. അമിത്ഷായോട്, നരേന്ദ്രമോദിയോട്, ഡോവൽ ടീമിനോട് ഇവര് എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
If your children struggling in
എത്ര സൂക്ഷ്മമായ രൂപത്തിൽ 32 കാർ ബോംബ് സ്ഫോടനങ്ങൾ, ഓരോ കാറിലും നിറയെ സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ട് രണ്ട് രണ്ട് പേര് വീതം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊട്ടിത്തെറിക്കണം എന്ന ഒരു ഗൂഢാലോചനയുണ്ടാക്കി ഒരു ഓപ്പറേഷൻ സക്സസ് ആക്കാൻ വേണ്ടി ഇവർ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ എന്ത് സൂക്ഷ്മമായിട്ടാണ് ഈ രാജ്യം അതിനെ തടയിട്ടത് എന്ന് ശ്രദ്ധിച്ചു നോക്ക്. ശക്തമായിട്ടുള്ള തീരുമാനങ്ങളുമായി
നമസ്കാരം.
ഡൽഹി സ്ഫോടനത്തിന് ശേഷം, ഡൽഹി സ്ഫോടനമല്ല, എവിടെ ഇന്ത്യയിൽ എവിടെ ഭീകരാക്രമണം ഉണ്ടായാലും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു വിവിധതരം കലാരൂപമാണ് ഭീകരന്മാരെ ന്യായീകരിക്കുക എന്നുള്ളത്. ഭീകരന്മാരെ ന്യായീകരിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ രംഗത്തെത്തും. സ്വാഭാവികമായിട്ടും അവർക്കൊന്നും കണ്ണും മൂക്കും പേരും ഒന്നും കാണില്ല. പേരുള്ളവന്മാരെ രംഗത്തെത്തും കേട്ടോ. അതൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അവർ ആധികാരികമായിട്ടാണ് ന്യായീകരിക്കുന്നത്. ഈ പേരില്ലാത്തവർ ഭീകരരെ ന്യായീകരിക്കുന്നത് ഭീകരർ ചെയ്തത് ശരിയാണ്, അവർ മരിക്കട്ടെ, ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ പേര് കണ്ണും മൂക്കൊന്നും ഇല്ലാത്തവർ ന്യായീകരിച്ചെത്തുന്നത്.
അതെ,
കണ്ണും മൂക്കും ഉള്ളവർ ന്യായീകരിച്ചെത്തുന്നത് ഇത് ആധികാരികമായിട്ടാണ് ന്യായീകരിക്കുന്നത്.
അവർ മുസ്ലിം അല്ല.
ഭീകരരുടെ ഒരു രീതി, അവർ വരുന്ന രീതിയും അവരുടെ നമ്മുടെ രാജ്യത്തെ സുരക്ഷാ വീഴ്ചയെ അവരെങ്ങനെയാണ് മുതലെടുക്കുന്നത് എന്നുള്ള ഒരു സംഭവവും, പിന്നെ നമ്മുടെ രാജ്യത്തെ സർക്കാർ ഈ ഭീകരർക്ക് എങ്ങനെയാണ് വഴി ഒരുക്കുന്നത് എന്നൊക്കെയുള്ള ഒരു രീതിയിൽ ഈ ഷുഗർ കോട്ട് ചെയ്ത് പൊതിഞ്ഞു പിടിച്ച് ന്യായീകരിക്കും. കഴിഞ്ഞ ദിവസം ഈ സുഡാപ്പി ചാനലിലെ ആ ചർച്ചയിൽ അയാൾ ഇന്ന് പറയുന്നത് കേട്ടു, ഈ മാധ്യമങ്ങൾ തമ്മിലുള്ള ഒരു ഫൈറ്റായി മാറിയത്. അതായത് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ പറയുന്നത് ഈ സ്ലീപ്പർ സെല്ലുകൾ മാധ്യമ പ്രവർത്തകരായിട്ടും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് സുഡാപ്പി ചാനലിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് കൊണ്ടപ്പോ അവര് അതിനകത്ത് പറയുന്നുണ്ട് ഇത് സമൂഹത്തിൽ വിഭജനം ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ വേറൊരു ആളെന്ന് പറയുന്നത്, ഈ ഭീകരന്മാരെ ന്യായീകരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത്. അപ്പോ പക്ഷെ ഇത് കേരളത്തിൽ നടക്കുന്നുണ്ട്. പക്ഷെ ഇനി ഇത് നടക്കാനുള്ള സാധ്യത, ഈ കലാരൂപം അസ്തമിക്കാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പൊ കേന്ദ്രം കർശനമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒന്ന്, അതിന്റെ തത്ഫലമായി ആസാമിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഭീകരന്മാരെ അനുകൂലിക്കുന്നവന്മാരെ മുഴുവൻ ആട്ടാപ്പടലം പൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം
ആസാമിൽ ഒരു രക്ഷയുമില്ല. ആസാം, UP, Uttarakhand ഇവരൊക്കെ രാജ്യവിരുദ്ധരെ പൊക്കുന്നതിനു വേണ്ടി സോഷ്യൽ മീഡിയയിൽ അനേകം ഉദ്യോഗസ്ഥരെ പോലും നിയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു രീതി നാളെ നമ്മുടെ രാജ്യത്ത് വരുമെന്നൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. നമ്മുടെ സംസ്ഥാനത്ത് വരുമെന്ന് പ്രതീക്ഷിക്കരുത് കേട്ടോ. കേരളം ഒരു അൽക്കേരളം രാജ്യമായി മാറിയുള്ളതുകൊണ്ട് രാജ്യം എന്ന് പറഞ്ഞത്. കാരണം കഴിഞ്ഞ ദിവസം ആബിദ് അടിവാരം പറഞ്ഞത് നിങ്ങൾ കേട്ടിരുന്നോ? പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് നമ്മുടെ റോബർട്ട് വാദ്ര പറഞ്ഞത് കേട്ടിരുന്നോ? ഭരണമാണ് കാരണമെന്ന്.
ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകെന്ന് പറയുന്നത് പോലെ ഇവർക്കാരെന്തു പറഞ്ഞിരുന്നാലും ശരി, നരേന്ദ്രമോദിയാണതിന് കാരണം എന്ന് പറഞ്ഞു വെക്കണം. ഇവിടെ ആരെവിടെ എന്ത് ചെയ്താലും പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പറയുന്നത് പോലെ തന്നെ. ആബിദ് അടിവാരത്തിന്റെ രീതി നമ്മൾ പല ആളുകളും കണ്ടിട്ടുണ്ടാകും. എന്നാലും ഞാനത് എൻ്റെ ഒരു സുഹൃത്ത് അതിനെ കുറിച്ചിട്ട് ശക്തമായൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്ന് കേൾപ്പിച്ചു തരാം. ഫേക്ക് അക്കൗണ്ടുകളിൽ ഇവരിങ്ങനെ വരും. ഇവരുടെ രീതി അതാണ്, എങ്ങനെയും ഈ രാജ്യത്തെ തകർക്കുക, ഈ രാജ്യത്ത് ഭീകരാക്രമണം ഉണ്ടാക്കുക, തീവ്രവാദികൾക്ക് നിശബ്ദമായിട്ട് വെള്ളവും വളവും ഇട്ടുകൊടുക്കുക എന്നതൊക്കെ ഇവരുടെ രീതികളാണ്. മുസ്ലിം ഭീകരതയെ അനുകൂലിക്കുവാണ്, ഗൾഫിൽ ഒളിച്ചിരുന്നിട്ടാണിത് ചെയ്യുന്നത് എന്ന് മറക്കരുത്. ബൈജു ചെയ്ത വീഡിയോ ആണ്.
നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ സ്നേഹ നമസ്കാരം. രാജ്യം വലിയ ഒരു ഞെട്ടലിൽ തന്നെയാണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം നടന്ന കാർ ബോംബ് സ്ഫോടനം, കാറിൽ i20 എന്ന് പറയുന്ന മോഡലിലുള്ള മാരുതിയുടെ ഹുണ്ടായിയുടെ കാറിലാണ് നടത്തിയെന്നുള്ള വിവരങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതിന്റെ ആ ഭീകരന്റെ ഫോട്ടോയൊക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ട് മലയാളികൾ പിടിയിൽ എന്ന് പറയുമ്പോൾ, അതല്ലെങ്കിൽ പെറ്റ നാടിനെ തകർക്കുന്ന മുസ്ലിം ഭീകരന്മാർ മലയാളികളും ഇതിന് പിറകിലുണ്ട് എന്ന് പറയുമ്പോൾ ആർക്കും ഒരു
നമ്മുടെ കേരളം എത്രമേൽ ഭീകരവാദത്തിനും തീവ്രവാദത്തിനും അടിമപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ ഭീകരമായിട്ടുള്ള നേർക്കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്.